ഇന്നത്തെ പൂക്കളെൻ്റെ എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടുണ്ടോ? ഇന്ന് മഴയില്ല കേട്ടോ അവിടെ. പൂക്കളം കാണിച്ചു കൊടുത്തു.
പ്ലസ് ആണ്.
ഇന്ന് പ്ലസ് ആണ്.
മഞ്ഞ പ്ലസ് ഓറഞ്ച് is equal to ചുമപ്പ്.
ഇതില്ലേ, അങ്ങനെ പിടിക്കുക.
പൈനാപ്പിളാണ് കേട്ടോ അത്. ആണ് കേട്ടോ.
ഇത് വെച്ച് കഴിഞ്ഞാൽ മുളയ്ക്കട്ടാ.
നോക്കിണ്ടോളൂ. ഇന്ന് പൈനാപ്പിൾ വെച്ചിട്ടൊരു പുളിശ്ശേരി കേട്ടോ. ഓണം സ്പെഷ്യൽ പുളിശ്ശേരി. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ചേട്ടാ എല്ലാം മുറിക്കണ്ട, മുറിച്ചാ ചെത്തന്നെ ആണോ?
ചെത്തുണ്ട്, ഇങ്ങനെ തന്നെ ചെത്തുക.
ഞാൻ പകുതി എടുക്കാന്ന് വിചാരിച്ചു.
പകുതി മുറിക്കണ്ട, അത് അതിനെ മുറിച്ചെടുത്താൽ മതി. നിങ്ങൾ തന്നെ മുറിച്ചിട്ടേ.
പിന്നെ ടേസ്റ്റിയായി പുളിശ്ശേരി എങ്ങനെ വെക്കാന്ന് ഞാൻ വെക്കുന്നത് കാണിച്ചു തരാം കേട്ടാ.
അതെ,
കഴുകിട്ടാ, ചെത്തിയിട്ട് കഴുകി.
ചെത്തിയിട്ട് കഴുകി പറഞ്ഞ പോലെ.
ഇതിലിട് ഇതിലിട്. അതിൻ്റെ മൂക്ക് കളയുന്നേ.
മൂക്ക്
ഏട്ട സൗന്ദര്യം നോക്കിയിട്ട് നോക്കുകയാണ് ഏട്ടാ. ഇങ്ങനെ ആക്ക്, വായിൽ വെള്ളം വരുന്നു.
കഴിച്ചൊരു കഷ്ണം
എല്ലാം പഴുത്തു.
നല്ല പാകമായി.
ചോറ് വന്നാ നോക്കട്ടെ, വേകണുള്ളൂ.
ആയില്ലേ?
ഇത്തിരി കൂടി വേണം. നമുക്ക് ആദ്യം തേങ്ങ അരച്ച് വെക്കാം കേട്ടോ. ഇതിൽ ചെറിയൊരു മുറി തേങ്ങ, ഒരു 3 ചെറിയ പച്ചമുളക് ഇട്ടാ, ഒരു അര ടീസ്പൂൺ നല്ല ജീരകം. നല്ല മഷി പോലെ അരച്ചിട്ട് വരാം. പൈനാപ്പിൾ പുളിശ്ശേരി വെക്കാം. ഒരു കഷ്ണം ഉണ്ടാവും, ഒന്നിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണ് മുളക് പൊടി ഇട്ടാ, കാൽ ടീസ്പൂണ് മതി. അര ടീസ്പൂണ് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. വെള്ളം ഒഴിച്ച് കൊടുക്കട്ടാ.
അടച്ച് വെച്ചിട്ട് വേകട്ടെ നന്നായിട്ട്. പൈനാപ്പിൾ വെന്താ നോക്കട്ടെ. ഓ, നന്നായി വെന്തുട്ടാ. ഇനി നമ്മുടെ അരപ്പും, ഇത് 1.5 ലിറ്റർ തൈരാണ്, നല്ല പുളിയുള്ള തൈരാണ് കേട്ടോ. ഇതിൻ്റെ പകുതി എടുക്കുക. ഇത് നന്നായിട്ട് നന്നായി കലക്കുക. തൈരും തേങ്ങയും കൂടി നന്നായി കലക്കിയിട്ടാ ഇതിലൊഴിച്ച് കൊടുക്കുക. തിളയ്ക്കാൻ പാടില്ല. നോക്കട്ടെ, ഉപ്പുണ്ടോ നോക്കട്ടെ കേട്ടോ. ചെറിയൊരു പീസ് ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ, ചെറുത് മതി. കുറച്ചും കൂടി ഉപ്പ്. നന്നായി ചൂടാവട്ടെ കേട്ടോ. നന്നായി ചൂടായിട്ടാ, ഇത്രയും മതി. ഇനി നമുക്ക് താളിച്ചൊഴിക്കാം. ചീഞ്ചട്ടി ചൂടാവട്ടെ കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായി ചൂടാവട്ടെ. കുറച്ച് കടുകിട്ട് കൊടുക്കുക. ഇനി 1/4 ടീസ്പൂൺ ഉലുവ കേട്ടോ. ഉലുവ, 3 വറ്റൽമുളക്, വേണ്ടോളം കറിവേപ്പില, pineapplepulissery
റെഡി.
ഉണ്ട്. സൂപ്പറല്ലേ? സവാളയും ഉരുളക്കിഴങ്ങും കൂടി മെഴുക്കുവരട്ടി വെക്കാം കേട്ടോ.
സവാള ഉരുളക്കിഴങ്ങ് മുളക് പറ്റിയ അല്ലെങ്കിൽ സവാള ഇല്ലേ?
ഇടും, ഇത് കുറച്ച് തോനെ ഇട്ടു.
കുറച്ചെണ്ണ ചൂടാവട്ടെ എണ്ണ. കുറച്ച് കടുക്, രണ്ട് വറ്റൽമുളക്, കറിവേപ്പില, ഒരു വലിയ സവാള, 3 ഉരുളക്കിഴങ്ങ് ഇട്ടാ. ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. അടച്ച് വെച്ച് വേകട്ടെ കേട്ടോ. എൻ്റെ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി റെഡി ആയിട്ടാ. കണ്ടാ സൂപ്പറായിട്ട് സവാളയും ഉരുളക്കിഴങ്ങും ഇങ്ങനെ വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ചോറ് തരട്ടെ. ഇത് നമ്മുടെ പുളിശ്ശേരി supertaste. ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി സൂപ്പറല്ലേ? എൻ്റെ പുളിശ്ശേരി എങ്ങനെയുണ്ട് പറയട്ടെ. ചൂട് ചോറ്, ചൂടിൻ്റെ കൂടെ ഒന്നും അറിയില്ല.
ചൂട് ചോറ്. അതെ,
അങ്ങനെയുണ്ട്.
അടിപൊളി.
അപ്പോൾ എല്ലാവരും ഇങ്ങനെ വെക്കുകയെന്ന് കമൻറ്റ് ചെയ്യാട്ടാ.
എന്താ അമ്മ ചെയ്യണേ?
ഇത് വാഴലേ എത്ര കറിവേപ്പില കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നലെ ഇവിടെ ചില്ലകൾ വെട്ടാൻ കറണ്ടിൻ്റെ ആൾക്കാരെ. അപ്പോൾ ഇത് താന്ന് നിൽക്കണു. ഇങ്ങനെ കെട്ടി വെച്ച ഒരാഴ്ച ഇരിക്കും കേട്ടോ, ഫ്രഷായിരിക്കും. ഈ നോക്ക് എൻ്റെ അടുപ്പിൽ ഞാൻ വിറക് വയ്ക്കാൻ പോകുമ്പോഴേക്ക് കണ്ട അവിടെ നിന്ന് കടന്ന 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 ഞാൻ വിറക് വയ്ക്കട്ടെ.
എന്താ ഒരാളുടെ കിടപ്പ് നോക്ക്.
വിറക് വയ്ക്കാണ്ടിരുന്നാ പറ്റില്ല, മഴ. അപ്പൊ ഇത്രയേ ഉള്ളൂ പുതിയൊരു വീഡിയോ ആയിട്ട്.
വീണ്ടും വന്നേരെ.
Tata, bye bye, see you.